Hello my dear dream life manifestors. നമ്മുടെ ജീവിതത്തിൽ ചില സമയങ്ങളിൽ നമ്മൾ വല്ലാതെ ഏകാന്തത അനുഭവിക്കുന്നവരായിരിക്കാം. ചിലപ്പോൾ ഈ വീഡിയോ കേൾക്കുന്ന സമയത്ത് നിങ്ങൾ loneliness എന്ന ഒരു വലിയ ഒരു ബുദ്ധിമുട്ടിലൂടെ കടന്നു പോകുന്ന ഒരു നിമിഷമായിരിക്കും ചിലപ്പോൾ ഇത്. അങ്ങനെയാണ് നിങ്ങൾ ഈ loneliness ഫേസ് ചെയ്യുന്നവരാണ് എങ്കിൽ, ഏകാന്തതയിലാണ് നിങ്ങളുടെ ജീവിതം ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് എങ്കിൽ, നിങ്ങൾക്ക് അത് ഒന്ന് മാറ്റാനായി, ഏകാന്തത അകറ്റാനായി കുറച്ചു കാര്യങ്ങൾ നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. It's me Remya Sujesh. ഒറ്റയ്ക്ക് സമയം ചെലവഴിക്കുന്നത് നമ്മൾക്ക് നമ്മൾ ആരാണെന്ന് സ്വയം കണ്ടെത്താനും മൊത്തത്തിലുള്ള മാനസിക സുഖം വർദ്ധിപ്പിക്കാനൊക്കെ സഹായിക്കും. ഏകാന്തമായി സമയം ചെലവഴിക്കുക എന്നതിന് നിങ്ങൾ ഒറ്റപ്പെട്ടുവെന്നൊന്നും അർത്ഥമില്ല. ഒറ്റയ്ക്ക് സമയം ചെലവഴിക്കുന്നത് നമ്മൾക്ക് നമ്മൾ ആരാണെന്ന് സ്വയം കണ്ടെത്താനും മൊത്തത്തിലുള്ള മാനസിക സുഖം വർദ്ധിപ്പിക്കുവാനും നിങ്ങളുടെ മെൻ്റൽ ഹെൽത്ത് വർദ്ധിപ്പിക്കുവാനും നിങ്ങൾ ആസ്വദിക്കുന്ന കാര്യങ്ങളിൽ കൂടുതൽ ക്രിയാത്മകമായി ഏർപ്പെടാനും സഹായിക്കുന്നതാണ്. കൂടുതൽ ആളുകളും ഒറ്റയ്ക്ക് ജീവിക്കുന്നത് പലപ്പോഴും ഒരു നെഗറ്റീവായിട്ടാണ് കാണുന്നത്. പക്ഷേ ഒറ്റയ്ക്ക് ജീവിക്കുന്നവർക്ക് യഥാർത്ഥത്തിൽ കൂടുതൽ സാമൂഹിക ഊർജവും നല്ലൊരു സമ്പൂർണ്ണ സാമൂഹിക ജീവിതവും ഉണ്ടായിരിക്കുമെന്നാണ് ഗവേഷകരുടെ അഭിപ്രായം. ഒറ്റയ്ക്ക് സന്തോഷവാനായിരിക്കുവാനുള്ള വഴികൾ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാവുന്നതാണ്. സ്വയം നിങ്ങളുമായി ഒരു ബന്ധം വളർത്താൻ ശ്രമിക്കുക. തനിച്ചായിരിക്കുക എന്നത് സ്വയം നിങ്ങളുമായി ഒരു ബന്ധം വികസിപ്പിക്കാനുള്ള ഒരവസരമാണ്. എങ്കിലും ഇത് എല്ലായ്പ്പോഴും ലളിതവുമല്ല. പല കാരണങ്ങളാൽ ആളുകൾക്ക് ഒറ്റയ്ക്ക് സമയം ചെലവഴിക്കുന്നത് വെല്ലുവിളിയായി തോന്നിയേക്കാം. നിങ്ങൾ തനിച്ചായിരിക്കുമ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ വിശകലനം ചെയ്യുക. ഉദാഹരണത്തിന്, നിങ്ങളുടെ മൂല്യങ്ങൾ, മുൻഗണനകൾ, നിലവിലെ വികാരങ്ങൾ എന്നിവയെക്കുറിച്ച് പ്രതിഫലിപ്പിക്കുകയോ എഴുതുകയോ ചെയ്യുന്നതിലൂടെ സ്വയം നിങ്ങളുമായി നിങ്ങൾക്ക് ഒരു ബന്ധം വളർത്താൻ സാധിക്കും. പുതിയ കാര്യങ്ങൾ പഠിക്കാം. പുതിയ കാര്യങ്ങൾ പഠിക്കുന്നതിനോ സ്വന്തമായി എന്തെങ്കിലും ഒന്നിൽ ഒരു വൈദഗ്ധ്യം വളർത്തുന്നതിനോ നിങ്ങൾ സമയം ചെലവഴിക്കാൻ ശ്രമിക്കുക. എന്തെങ്കിലും കാര്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും ഉണ്ടാക്കുകയോ സ്വന്തമായി എന്തെങ്കിലും കണ്ടുപിടിക്കുകയോ അങ്ങനെ പലതരത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സമയം അതിലേക്ക് കേന്ദ്രീകരിക്കാം. സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായി എന്തെങ്കിലും ചെയ്യുന്നതിന് പരിഗണന നിങ്ങൾ നൽകാൻ തുടങ്ങുക. അടുത്തതായി വ്യായാമം ചെയ്യാൻ തുടങ്ങുക. ശാരീരികമായി സജീവമായിരിക്കുന്നതിന് മാനസിക സന്തോഷത്തിന് വലിയ സംഭാവന നൽകും. ദിവസേനയുള്ള നടത്തത്തിൽ പങ്കെടുക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ശാരീരിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയോ ചെയ്യുന്നത് ഉത്കണ്ഠ ലഘൂകരിക്കാൻ സഹായിക്കും. ആ സമയങ്ങളിൽ ഒരാൾക്ക് അവരുടെ ഹെഡ്ഫോണിലൂടെ സംഗീതം കേൾക്കാനും അതാസ്വദിച്ച് വ്യായാമ പ്രവർത്തനം ചെയ്യാനും സാധിക്കും. പ്രകൃതിയുമായി സമയം ചെലവഴിക്കുക. ആഴ്ചയിൽ കുറഞ്ഞത് 2 മണിക്കൂറെങ്കിലും പ്രകൃതിയുമായി ഇടപെടുന്ന ആളുകൾക്ക് പുറത്ത് പോകാത്തവരെ അപേക്ഷിച്ച് സന്തോഷവും ആരോഗ്യവും അനുഭവപ്പെടാൻ സാധ്യത കൂടുതലാണെന്ന് പഠനങ്ങൾ പറയുന്നു.
ആഴ്ചയിൽ 200 മുതൽ 300 മിനിറ്റ് വരെ ഔട്ട്ഡോറിൽ സമയം ചെലവഴിക്കുന്നത് നിങ്ങളുടെ മാനസികാരോഗ്യത്തിൽ കൂടുതൽ ഗുണകരമാണ്. നിങ്ങൾക്ക് പുറത്ത് വെറുതെ നടക്കാനിറങ്ങാം, പാർക്കിൽ ഇരുന്ന് വായിക്കാൻ പോകാം, അല്ലെങ്കിൽ പുറത്ത് വെറുതെ ഇരിക്കാം. അടുത്തതായി നിങ്ങൾ പ്രാക്ടീസ് ചെയ്യേണ്ടത് കൃതജ്ഞതയാണ്. നിങ്ങൾക്ക് കുറവുള്ള സ്വഭാവ കാര്യങ്ങളിൽ മുഴുകുന്നത് വളരെ ലളിതമായ ഒരു കാര്യമാണ്. ഉദാഹരണത്തിന്, ഒരാൾക്ക് അവരുടെ ഒറ്റപ്പെട്ട സമയങ്ങളിൽ കൃതജ്ഞതകളെക്കുറിച്ച് ബോധവാന്മാരാകാം. ശാരീരികമായും വൈകാരികമായും ആത്മീയമായും നിങ്ങൾ നന്ദിയുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള പട്ടിക തയ്യാറാക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഈ ഒരു കാര്യം ചെയ്യാൻ കഴിയും. ഇത് മാനസികമായി നിങ്ങളെ വളരെയധികം സന്തോഷത്തിലാക്കും. അടുത്തത്, സോഷ്യൽ മീഡിയയിൽ നിന്ന് ഒരു ഇടവേള എടുക്കാം. മറ്റുള്ളവരുമായി ഇടപഴകാനുള്ള അവസരമായി തോന്നുമെങ്കിലും സോഷ്യൽ മീഡിയയ്ക്ക് ആളുകളെ കൂടുതൽ ഒറ്റപ്പെടുത്താൻ കഴിയുന്നു. 18-നും 30-നും ഇടയിൽ പ്രായമുള്ള കോളേജ് വിദ്യാർത്ഥികളിൽ നടത്തിയ ഒരു പഠനത്തിൽ സോഷ്യൽ മീഡിയ ഉപയോഗവും ഏകാന്തതയുടെ വികാരങ്ങളും തമ്മിലുള്ള ഒരു ബന്ധം കണ്ടെത്തിയിരുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗത്തിലൂടെ ഇവർക്ക് ഒറ്റപ്പെടൽ വികാരങ്ങളിൽ വർധനവ് ഉണ്ടായതായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. അതിനാൽ ഇടയ്ക്ക് സോഷ്യൽ മീഡിയകളിൽ നിന്ന് ഒരു ഇടവേള എടുക്കുന്നത് ആവശ്യമാണ്. Self dating. ഒറ്റയ്ക്കായിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ കൃത്യമായി ക്രമീകരിക്കാനുള്ള അപൂർവമായുള്ള ഒരു അവസരം നിങ്ങൾക്ക് ലഭിക്കുന്നു. ഒറ്റയ്ക്കിരിക്കുന്ന സമയത്ത് ഞാൻ ശരിക്കും എന്താണ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് എന്ന് സ്വയം ചോദിക്കുക. ഒരു സിനിമ കാണാനോ മ്യൂസിയം പ്രദർശനത്തിനോ അല്ലെങ്കിൽ നിങ്ങൾക്കിഷ്ടമുള്ള ഏതെങ്കിലും ഒരു സ്ഥലത്തേക്കോ നിങ്ങൾ ഒറ്റയ്ക്ക് പോകൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ താമസിക്കാനാണ് താല്പര്യമെങ്കിൽ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട അത്താഴം വീട്ടിൽ തന്നെ തയ്യാറാക്കി സന്തോഷത്തോടെ ആസ്വദിക്കുക. ധ്യാനം പ്രാക്ടീസ് ചെയ്തു തുടങ്ങാം. ധ്യാനം നമ്മുടെ തലച്ചോറിൻ്റെ വൈകാരിക നിയന്ത്രണവും കാഴ്ചപ്പാടുകളും ഒക്കെ ചെയ്യുന്ന ഭാഗത്തിൻ്റെ പ്രവർത്തനങ്ങളെ ഗുണകരമായി സ്വാധീനിക്കുന്നുണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. കൂടാതെ ധ്യാനം നമ്മുടെ മനസാന്നിധ്യം വർദ്ധിപ്പിക്കുകയും ചെയ്യും. വളരെ ലളിതമായി ചെയ്യാവുന്ന ഒന്നാണ് ധ്യാനം. ഓൺലൈനിലൂടെയോ അല്ലെങ്കിൽ ഒരു പരിശീലകന്റെ സഹായത്തോടെയോ നിങ്ങൾക്ക് ധ്യാനം പരിശീലിച്ചു തുടങ്ങാവുന്നതാണ്. അടുത്തത് വളർത്തുമൃഗങ്ങൾ. വളർത്തുമൃഗങ്ങൾക്ക് സംസാരിക്കാൻ കഴിയില്ലെങ്കിലും പ്രതികരിക്കാൻ സാധിക്കും. അതിനാൽ ഒരു വളർത്തുമൃഗത്തെ വളർത്തുകയോ ദത്തെടുക്കുകയോ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരു കൂട്ടാളിയെ കിട്ടുകയാണ്.
ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു നോക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ സംഭവിക്കുന്നതാണ്.
ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി ഇനിയും നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ വരുന്നതാണ്. Thank you so much.